ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ചില വ്യക്തികളിൽ നിന്ന് താൻ ഭീഷണി നേരിടുന്നുവെന്ന് celebrity makeup artist Seema Vineeth. Social മീഡിയയിലെ ചില ഗ്രൂപ്പുകളിൽ തനിക്കെതിരെ ചില വ്യക്തികൾ ഭീഷണി സ്വരത്തിൽ സംസാരിക്കുന്നതിന്റെ ഓഡിയോ താൻ കേട്ടുവെന്നും തനിക്ക് എന്ത് സംഭവിച്ചാലും അവരായിരിക്കും ഉത്തരവാദികളെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച ലൈവിൽ സീമ പറയുന്നു. ഒന്നിൽ കൂടുതൽ വിവാഹം ചെയ്ത് കുട്ടികളുണ്ടായ ശേഷം താൻ ട്രാൻസ് വ്യക്തിയാണെന്ന് പറഞ്ഞു വരുന്നവരെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കഴിഞ്ഞ ദിവസം സീമ സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് തനിക്കെതിരെ ചില വ്യക്തികൾ തിരിഞ്ഞതെന്ന് സീമ പറയുന്നു. സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ തനിക്കെതിരെ നടക്കുന്ന നീക്കങ്ങളുടെ ഓഡിയോ റെക്കോർഡുകളും സീമ ഫേസ്ബുക്ക് ലൈവിൽ കാണിക്കുന്നുണ്ട്. ഞാൻ വർക്കിന് പോകുന്ന സ്ഥലത്ത് വച്ച് എന്നെ പിടിച്ചിറക്കി പാഠം പഠിപ്പിക്കണം. ഉദ്ഘാടനത്തിന് പോകുന്നിടത്ത് ഓട്ടോയിൽ വന്ന് മൈക്ക് കെട്ടി വിളിച്ചു പറയണം. വീട്ടിൽ അതിക്രമിച്ച് കയറി തല്ലണം. വീട് ആക്രമിക്കണം. കല്യാണം മുടക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നു. പബ്ലിക് ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു കൂട്ടം ആളുകൾ ചേർന്ന് എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല. ഞാൻ എന്റെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ മറുപടി പറയാൻ അവർ ബാധ്യസ്ഥരാണെന്നും ലൈവിൽ സീമ പറയുന്നു. തന്നെ പിടിച്ചുപറിക്കാരി എന്നാണ് അവർ വിളിക്കുന്നതെന്നും 10-15 വർഷമായി അധ്വാനിച്ചാണ് ജീവിക്കുന്നതെന്നും സീമ കൂട്ടിച്ചേർക്കുന്നു. എന്റെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഈ വോയിസ് കേട്ട ശേഷം എങ്ങനെയോ ആണ് വീട്ടിലെത്തിയത്. ഒറ്റയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്. ഇപ്പോൾ എനിക്ക് പേടിയുണ്ട്. ഗുണ്ടായിസം നടത്തുന്ന ഒരുപാട് പേർ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുണ്ട്. അവർ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. ഒരുപാട് പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അവരെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുകയാണെന്നും സീമ പറയുന്നു.